നമസ്കാരം. കാലിക പ്രസക്തമായ ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, പോക്സോ നിയമം. നമ്മൾ ദിവസേന പത്രമാധ്യമങ്ങളിൽ കാണുന്നുണ്ടാകാം, പോക്സോ കേസിൽ അറസ്റ്റിലായി, അങ്ങനെ പോക്സോ കേസിൽ വിചാരണ തുടങ്ങി, അത്തരം കാര്യങ്ങളൊക്കെ. ഈ പോക്സോ കേസ്, അതിൻ്റെ പശ്ചാത്തലം, അത് കാലഹരണപ്പെട്ടു എന്ന് വാദിക്കുന്ന ചിലരെങ്കിലുമുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. നമ്മുടെ ഒപ്പമുള്ളത് ഡോക്ടർ പ്രണവ് മണികണ്ഠൻ. സ്വാഗതം ഡോക്ടർ പ്രണവ്. അപ്പോൾ പോക്സോ കേസ് കാലഹരണപ്പെട്ടോ, എന്താണ് താങ്കളുടെ ഇതിൻ്റെ ഒരു അഭിപ്രായം?
ഇതിൻ്റെ റൂട്ട്സ് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, childhood sexual abuse, CSI എന്നൊക്കെ പറയുന്ന സംഭവം എത്രത്തോളം ഒരാളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നു എന്നുള്ളതാണ്. നമ്മളുടെ രോഗികളിൽ പലരെയും ചികഞ്ഞ് പരിശോധിക്കുമ്പോൾ ഒരു childhood trauma which is often ഒരു സെക്ഷൽ ആയിട്ടുള്ള ഒരു ഒഫൻസിൻ്റെ ഹിസ്റ്ററി പലപ്പോഴും കിട്ടാറുണ്ട്, വളരെ ഇൻസിഡൻ്റലായിട്ട് നമ്മളെ ഷോക്ക് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ നമ്മളെ പലപ്പോഴും കുഴപ്പത്തിലാക്കുന്ന ഒരു കാര്യമാണ് ഇത് റിപ്പോർട്ട് ചെയ്യണം. അതിനൊത്തിരി കാര്യങ്ങളുണ്ട്. ഈ ഓൺഗോയിങ് ആയിട്ട് തുടർച്ചയായിട്ട് അപ്പോഴും ലൈംഗികമായ അതിക്രമവുമൊക്കെ തുടരുകയാണ്, ഇത് അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തെ ബാധിക്കുന്നു, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ തീർച്ചയായിട്ടും റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ട ഒഫൻസ് തന്നെയാണ്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ഒഫൻസ് പോലും ആ കുട്ടിയുടെ ജീവിതത്തെ ഇപ്പോൾ മാറ്റിമറിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഇത് പോക്സോ കേസ് വന്നത് 2012-ലാണ്. അപ്പോൾ അതിനു മുമ്പ് ഒത്തിരി കേസുകൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവാം, കുട്ടികളുടെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ തീർച്ചയായും വളരെ പ്രസക്തമായൊരു സംഗതിയാണ് പോക്സോ എന്ന് പറയുന്നത്. പക്ഷേ ഇതിനൊരു അപവാദമായി പറയാവുന്നത് വളരെയധികം ഫേക്കായ അലിഗേഷൻസ് ഇതിൽ വരുന്നുണ്ട്. പലപ്പോഴും 2-3 വർഷം എനിക്കൊരു അനുഭവം ഉണ്ടായത്, ഒരു 3 വർഷത്തോളം നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ, ഒരു പോക്സോ കേസിൻ്റെ ഒരു ഇര എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ നമ്മൾ ഒത്തിരി കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് ചില മനഃശാസ്ത്ര ചികിത്സകളിലൂടെയും മരുന്ന് ചികിത്സകളിലൂടെയും ഒക്കെ ആ കുട്ടി കടുത്ത വിഷാദത്തിലായിരുന്നു, പുറത്ത് കൊണ്ടുവന്നു. നമ്മൾ പിന്നീട് അറിയുന്നൊരു അപ്ഡേറ്റ് അതൊരു ഫേക്ക് അലിഗേഷൻ ആയിരുന്നു. ഒരു ഫാമിലി മെമ്പറിനെ എതിരെ പടച്ചുവിട്ട ആ കുട്ടിയെ ടൂളാക്കി ഉപയോഗിച്ചുകൊണ്ട് മാതാപിതാക്കൾ നടത്തിയ ഒരു സംഗതിയായിരുന്നു ആ കേസ് എന്നാണ്. അപ്പോൾ ഇത് എത്രത്തോളം നമ്മുടെ പോക്സോ കേസുകളുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്നുണ്ട്? ഡോക്ടർ ജിഷ്ണുവിൻ്റെ അഭിപ്രായം എന്താണ്?
തീർച്ചയായും താങ്കൾ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ 2012-ലാണ് പോക്സോ നിയമം നിലവിൽ വന്നത്, Protection of Children from Sexual Offences Act. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, അതുവരെ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമത്തിന് പ്രത്യേകിച്ചൊരു നിയമം ഉണ്ടായിരുന്നില്ല. ആൻഡ് ഒന്നുകിൽ റേപ്പിൻ്റെ പരിധിയിൽ അല്ലെങ്കിൽ outraging the modesty of women, ഈ രണ്ട് നിയമം. അവിടെയും ആൺകുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമത്തിന് നിയമമില്ല. റേപ്പ് ആ സമയത്ത് അങ്ങനെയാണല്ലോ. അപ്പോൾ ജെൻഡർ ന്യൂട്രലായിട്ട് കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമത്തിനെതിരെയുള്ള നിയമം എന്നുള്ളത് തീർച്ചയായിട്ടും കാലഘട്ടം അത്യധികം ആവശ്യപ്പെടുന്നൊരു നിയമമായിരുന്നു അത്, ഇപ്പോഴുമാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഏതൊരു സൈക്യാട്രിസ്റ്റിനും ഇത്തരമൊരു അനുഭവം ഉണ്ടാവും. ഒരുപാട് ഗ്രേ ഏരിയാസ്, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട്, ഒരുപക്ഷെ നിയമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗ്രേ ഏരിയാസ് ഉള്ള ഒരു നിയമം പോക്സോ ആക്ട് ആണെന്ന് നമുക്ക് പറയാം.
അതെ, നേരത്തെ പറഞ്ഞത് അതുകൊണ്ടാണ്. പോക്സോ കേസ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ തീർച്ചയായും റിപ്പോർട്ട് ചെയ്യണം. പക്ഷെ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ഓൺഗോയിങ് ആയിട്ട് അബ്യൂസ് ഉണ്ട്, വ്യക്തി ജീവിതത്തെ ബാധിക്കുന്നു. അങ്ങനെ നമുക്ക് വളരെ ചെകഞ്ഞ് ചിന്തിക്കേണ്ടി വരുന്നത് ഈ ഒത്തിരി ഗ്രേ ഏരിയാസ് ഉള്ളതുകൊണ്ടാണ്. ഒരു പക്ഷെ ഒരു medical പ്രാക്ടീഷണർ പോലും ഒരു എവിഡൻ്റ് ആയ ക്ലിയർ കട്ടായിട്ടുള്ളൊരു പോക്സോ കേസ് വന്ന് പെടുമ്പോൾ പോലും ഒരു ആശയക്കുഴപ്പത്തിലാകുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അതിനെപ്പറ്റി ചർച്ച ആവശ്യമാണെന്ന് തോന്നാറുണ്ട്.
റൈറ്റ്. അതായത് ആ ഒരു പോക്സോ കേസ്, ഫേക്ക് കേസസ്, എല്ലാ സൈക്യാട്രിസ്റ്റിനും ചുരുങ്ങിയത് ഒരു കഥയെങ്കിലും പറയാനുണ്ടാവും, വളരെ പകൽ പോലെ വ്യക്തമായിട്ടുള്ള ഫേക്ക് കേസസ്. അപ്പോൾ പോക്സോ പോലെയുള്ളൊരു ആരോപണം ഒരു വ്യക്തിക്ക് വരുമ്പോൾ, തെറ്റായിട്ടുള്ള ആരോപണം വരുമ്പോൾ കുട്ടിക്ക് കാര്യങ്ങൾ അറിയില്ല, താൻ ചെയ്യുന്നത് എന്താണെന്ന് കുട്ടി അറിയില്ല, കുട്ടി ഒരു വിക്ടിമാക്കപ്പെടുകയാണ്. അപ്പോൾ ഒരു നിയമം, കുട്ടികളെ സംരക്ഷിക്കാൻ ഉണ്ടാക്കിയ ഒരു നിയമം പലപ്പോഴും കുട്ടികളെ തന്നെ അതിന് വിക്ടിമാവുന്നു. അല്ല, ഒരു ഫേക്ക് കേസിന് അച്ഛൻ, ഒരു മാതാപിതാക്കൾ തമ്മിലുള്ള ഈ നിയമയുദ്ധത്തിൽ ഒരു കരുവായിട്ട് ഒന്നും അറിയാത്തൊരു കുട്ടി ഉപയോഗിക്കപ്പെടുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. രണ്ടാമത്തേത്, ഈ പറയുന്ന ഫേക്ക് കേസസ് മാറ്റി നിർത്തിയാൽ തന്നെയും പിന്നീട്, അതായത് വർഷങ്ങൾക്കപ്പുറം നടത്തുന്ന വെളിപ്പെടുത്തലുകൾ, അതിൻ്റെ യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് തെളിയിക്കൽ എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആൻഡ് പോക്സോ കേസിൻ്റെ കാര്യത്തിൽ ബേർഡൻ ഓഫ് പ്രൂഫ് സാധാരണ നമ്മൾ തിരിച്ചാണല്ലോ, കുറ്റമല്ലേ തെളിയിക്കപ്പെടേണ്ടത്, ഇവിടെ നിരപരാധിത്വമല്ലേ തെളിയിക്കപ്പെടേണ്ടത്. അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കൗമാര ലൈംഗിക പരീക്ഷണങ്ങളാണ്. അല്ലെ, കൗമാരം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ലൈംഗിക ത്വരയുണ്ടായി ലൈംഗിക പരീക്ഷണങ്ങൾ, സെക്ഷുവൽ എക്സ്പ്ലോറേഷൻ നടക്കുന്നൊരു പ്രായമാണ്. ആ പ്രായത്തിലുള്ള കുട്ടികൾ പലപ്പോഴും ഏതൊരു സൈക്യാട്രിസ്റ്റും, എനിക്ക് തന്നെ അനുഭവങ്ങളുണ്ട്, താങ്കൾക്കും ഉണ്ടായിട്ടുണ്ടാവാം, 16ഉം 17ഉം വയസ്സുള്ള കുട്ടികൾ അല്ലെങ്കിൽ 15ഉം 16ഉം വയസ്സുള്ള കുട്ടികൾ, അവരുടെ ആ കൗമാരത്തിൻ്റെ ഭാഗമായി അവർ നടത്തുന്ന സെക്ഷുവൽ എക്സ്പെരിമെൻറ്റേഷൻസ്, അവർ പിന്നീട് അതിൻ്റെ നിയമപരമായിട്ടുള്ള ഒരുപാട് നൂലാമാലകളിലൂടെ കടന്നു പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ അടുത്ത് മദ്രാസ് ഹൈക്കോടതി വരെ അത്തരത്തിലുള്ളൊരു നിരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ പ്രണയബന്ധങ്ങളെ നിയമക്കൂട്ടിലാക്കാനുള്ള സംഗതി അല്ല പോക്സോ ആക്ട് എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ ഒരു സാമൂഹ്യ സാഹചര്യത്തിലായിരിക്കാം ഫസ്റ്റ് സെക്ഷൽ എൻകൗണ്ടർ എന്ന് പറയുന്നത് 25ഓ അല്ലെങ്കിൽ 26ഓ വയസ്സുള്ളത്. അതിപ്പോൾ ഒരുപക്ഷെ കുറഞ്ഞു വരുന്നുണ്ടാവും. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങളിലേക്കൊക്കെ പോയാൽ വളരെ ടീനേജിൽ തന്നെ അവർ സെക്ഷൽ എൻകൗണ്ടേഴ്സ് ഉണ്ടാവും. നമ്മുടെ സാഹചര്യവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരമുള്ളൊരു കോണ്ടെക്സ്റ്റിൽ നമ്മുടെ കൗമാര പ്രായത്തിലൂടെ കടന്നു പോകുന്ന കുട്ടികളെ അനാവശ്യമായിട്ടുള്ള നിയമ സംഹിതകളിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു കാര്യമായിട്ട് പലയിടത്തും പോക്സോ മാറുന്നുണ്ട്.
പിന്നെ എനിക്കൊരു പലപ്പോഴും ചോദിക്കണമെന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മുടെ പേഷ്യൻസ് പലപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്, ആരാണ് ഇത് റിപ്പോർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആർക്കാണ് അതിനുള്ളൊരു ഓതന്റിസിറ്റി ഉള്ളത്?
റൈറ്റ്.
ഒരു ഡോക്ടർക്ക് മാത്രമേ ഇത് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ?
ഒരുപക്ഷെ പ്രേക്ഷകർക്കും കൂടി ഗുണമുള്ള കാര്യമായിരിക്കും.
ഡോക്ടറുടെ അഭിപ്രായം എന്താണ്?
അതായത് പോക്സോ റിപ്പോർട്ടിങ്ങിൽ വളരെ വ്യക്തമായ നിയമത്തിൽ പറയുന്നുണ്ട്, any person who is of knowledge that such an incident has happened or is likely to have happened. ഇപ്പോൾ നമുക്കൊരു ഭയം തോന്നും, ഇത് സത്യമാണോ അല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ, നമ്മൾ അറിയാണ്ടതായാലും നമ്മൾക്കത് ഒരു പക്ഷേ പണിയാവുമോ എന്നൊക്കെയുള്ളത്.
അപ്പോൾ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് കുട്ടിയുടെ ജീവിതത്തെ ബാധിക്കുന്നതാണ്, ഗുരുതരമായ മാനസിക ആഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. പലപ്പോഴും നമുക്ക് കൗൺസിലർമാരും സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ ഇത് ഐഡന്റിഫൈ ചെയ്ത് റിപ്പോർട്ട് ചെയ്യാറുണ്ട്, which is good. ആരും ഇതിൽ നിന്ന് പിന്തിരിയരുത്. ഇത്രയും നമ്മൾ ചർച്ച ചെയ്തതുകൊണ്ട് നിയമവിരുദ്ധവുമാണ്.
പിന്തിരിയുന്നത് മാത്രമല്ല, പിന്തിരിയുന്നത് നിയമവിരുദ്ധമാണ്. റിപ്പോർട്ടിംഗ് is mandatory അല്ലേ?
അതാണ് പലപ്പോഴും ഇത് ഞാൻ റിപ്പോർട്ട് ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനിൽ പിന്തിരിയുന്നതായിട്ട് കണ്ടിട്ടുമുണ്ട്.
പലപ്പോഴും ഇപ്പോൾ പോക്സോ റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത് മാൻഡേറ്ററി ആണ്, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ നടന്ന കാര്യം, അല്ലെങ്കിൽ അതിൽ നമുക്കിപ്പോൾ അത് സപ്പോസ് ഇപ്പോൾ ഇതാ 25 വയസ്സുള്ളൊരു വ്യക്തി, ആ വ്യക്തി പറയുകയാണ് എൻ്റെ 8-ാം വയസ്സിൽ ഇങ്ങനെ ഒരു സംഗതി നടന്നിട്ടുണ്ട്, നമ്മൾ റിപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് ചോദിച്ചാൽ അതൊരു ഗ്രേ ഏരിയ ആണ്, നമുക്ക് കൃത്യമായ ഉത്തരമില്ല.
ഇനിയിപ്പോൾ റിപ്പോർട്ട് ചെയ്താലും അതെങ്ങനെ അത് മുന്നോട്ട് പോകും എന്നാണ്, തെളിവുകൾ ശേഖരിക്കലൊക്കെ വളരെ ശ്രമകരായിരിക്കും.
അതൊരു വിഷയമാണ്. ആൻഡ് ഈ പറയുന്ന കൗമാരം, അത് കൗമാരത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ ഗോത്രവർഗ വിഭാഗങ്ങൾ അല്ലേ, അവർക്കിടയിൽ ഇത് വളരെ കോമൺ ആയിട്ടുള്ള സംഗതിയാണ് ഏർലി സെക്ഷൽ എക്സ്പ്ലോറേഷൻ എന്ന് പറയുന്നത്. പലപ്പോഴും അത്തരം വ്യക്തികൾ അവർക്ക് അല്ലെങ്കിൽ തന്നെ സാമൂഹികപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ വീണ്ടും ഈ ഒരു നിയമത്തിൻ്റെ കുരുക്കിലേക്ക് കൂടി പടച്ചുവിടുന്ന ആ കൗമാര പ്രണയബന്ധങ്ങൾ, അതിനനുബന്ധമായിട്ട് അവർക്ക് 15 വയസ്സിൽ 16 വയസ്സിലൊക്കെ അവർ കല്യാണം കഴിക്കും. അവരുടെ ആചാര രീതികൾ പ്രകാരം അവർ മാരീഡാണ്, പക്ഷേ നമ്മുടെ നിയമത്തിൻ്റെ കണ്ണിൽ മാരീഡ് അല്ല. അപ്പം നിയമത്തിൻ്റെ ഈ കാർക്കശ്യം കൊണ്ട് സാധാരണക്കാരൻ്റെ ജീവിതം ബുദ്ധിമുട്ടാവുന്ന അവസ്ഥ എന്ന് പറയുന്നത് ചിലപ്പോഴെങ്കിലും ഉണ്ടാവുന്നുണ്ട്. ഓക്കെ. പിന്നെ എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ, അതായത് പോസിറ്റീവ് ആസ്പെക്ട്സ് ഓഫ് പോക്സോ. നമ്മളിപ്പോൾ ഒരു നിയമത്തെ, നമ്മുടെ രാജ്യത്ത് നിലവിലുള്ളൊരു നിയമത്തെ അറിഞ്ചം പുറഞ്ചം തെറി പറയാനുണ്ടാക്കിയ ഒരു എപ്പിസോഡല്ല ഇത്, അല്ലേ? അതിൻ്റെ പോസിറ്റീവ് ആസ്പെക്ട്സ് തീർച്ചയായും പറഞ്ഞേ പറ്റുള്ളൂ. അത് താങ്കൾ വളരെ കൃത്യമായി സൂചിപ്പിച്ചു. ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ചൈൽഡ്ഹുഡ് സെക്ഷൽ ഒഫൻസ് കൊണ്ടാണ്. കാരണം വിഷാദ രോഗം, ബോർഡർ ലൈൻ വ്യക്തിത്വ വൈകല്യം, ഉത്കണ്ഠ രോഗം, അങ്ങനെ പലതിനും ഒരു റൂട്ട് കോസായിട്ട് പറയുന്നത് ഒന്ന് ചൈൽഡ്ഹുഡ് സെക്ഷൽ അബ്യൂസാണ്.
നമ്മുടെ ന്യൂറോ ബയോളജി പോലും മസ്തിഷ്കത്തിൻ്റെ ഉള്ളിലെ കണക്ഷൻസ്, സിനാപ്സുകൾ തമ്മിലുള്ള കണക്ഷൻസ്, അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ പോലും വരുത്താൻ കെൽപ്പുള്ള ഒന്നാണ് ചൈൽഡ്ഹുഡ് സെക്ഷൽ അബ്യൂസ് അല്ലെങ്കിൽ ട്രോമ.
ആൻഡ് മറ്റൊരു കാര്യം, അതിൻ്റെ ഒരു പ്രാധാന്യം is like ഇതിൻ്റെ കോണ്ടെക്സ്റ്റിലൊക്കെയും അധികവും person who is in a position of trust, അതായത് സംരക്ഷിക്കാൻ ചുമതലയുള്ള വ്യക്തി തന്നെയായിരിക്കും പലപ്പോഴും ഇവിടെ ഈ കുറ്റകൃത്യം നടത്തുന്ന ആൾ. ഒന്നുകിൽ പാരൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ടീച്ചറായിരിക്കാം, അല്ലെങ്കിൽ ഡോക്ടർ ആയിരിക്കാം, അല്ലേ? അപ്പോൾ അത്തരം കാര്യങ്ങൾ, ഇത്തരം പണിഷ്മെൻറ്റ്സ് വളരെ ആവശ്യമാണ്. അതിൽ തന്നെ പോക്സോ അഗ്രവേറ്റഡ് സെക്ഷൽ അസോൾട്ട് എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ, aggravated sexual penetrative sexual harassment, sexual harassment ഒക്കെ, അത് തീർച്ചയായിട്ടും ഒരു ഗുണകരമാണ്.
അഗ്രവേറ്റ്
കാരണം നമ്മൾ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ളൊരു വ്യക്തി തന്നെ പീഡിപ്പിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ അത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്.
ഇവിടെയാണ് എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഈ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഒക്കെ പറഞ്ഞു കൊടുക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയും എങ്ങനെ അത് കുട്ടിക്കാലം മുതൽ ചെറിയ കാര്യങ്ങൾ ട്രെയിൻ ചെയ്യിപ്പിക്കാം, ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു ടച്ച് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാം തുടങ്ങിയ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു ആവശ്യകതയുണ്ട്.
ആൻഡ് 2019 പോക്സോ നിയമം അമെൻഡ് ചെയ്തിരുന്നു. പോക്സോ നിയമം വധശിക്ഷ വരെ, മാക്സിമം പണിഷ്മെൻറ്റ് പോക്സോ നിയമത്തിൽ കിട്ടാവുന്ന വധശിക്ഷയാണ് അല്ലേ? അപ്പോൾ അതായത് 12 വയസ്സിനുള്ള താഴെ, അല്ലെങ്കിൽ ഗ്യാങ് റേപ്പ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആവർത്തിച്ചിട്ടുള്ള കുറ്റകൃത്യം, ഇങ്ങനെയൊക്കെ വരുന്ന സാഹചര്യത്തിൽ വധശിക്ഷ വരെ കൊടുക്കാവുന്ന കുറ്റകൃത്യമാണ്. അപ്പോൾ കാലഹരണപ്പെട്ടോ എന്ന് പറയുന്നത് ചില കാര്യങ്ങളിൽ കറക്ഷൻസ് ആവശ്യമാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രതിരോധാത്മകമായിട്ടുള്ള ഡിറ്ററൻ്റ് എഫക്റ്റുള്ള ലോ തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, ചിലരെങ്കിലും, എല്ലാവരെയും നമുക്ക് സന്മാർഗബോധം കൊണ്ട് പിടിച്ചു കെട്ടാൻ സാധിക്കില്ല. ചിലപ്പോൾ നിയമത്തിൻ്റെ വടി ഉപയോഗിക്കേണ്ടിടത്ത് നിയമത്തിൻ്റെ വടി തന്നെ. ഇപ്പോൾ നിയമത്തെ പേടിച്ചെങ്കിലും തെറ്റ് ചെയ്യാതിരുന്നാൽ ഒരു കുട്ടിയുടെയെങ്കിലും ഭാവി സുരക്ഷിതമാക്കാൻ നമുക്ക് കഴിയും അല്ലേ? ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ പോക്സോ നല്ല നിയമം തന്നെയാണ്. പക്ഷേ തിരുത്തലുകൾ, കാലം ആവശ്യപ്പെടുന്ന തിരുത്തലുകൾ ആവശ്യമാണെന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. താങ്കളുടെ?
തീർച്ചയായിട്ടും കുട്ടികൾക്കെതിരെയുള്ള ഈ ലൈംഗിക അതിക്രമങ്ങൾ തടഞ്ഞു നിർത്താൻ ഒരു നല്ല മാർഗം തന്നെയാണ് ഇത്തരത്തിലുള്ള ശക്തമായൊരു നിയമമാണ് പോക്സോ. ഒരുപക്ഷെ നമ്മുടെ നിയമചരിത്രത്തിൽ തന്നെ വളരെ വിപ്ലവകരമായി കടന്നു വന്ന ഒരു മാറ്റമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
അപ്പോൾ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പോക്സോ നിയമം കാലഹരണപ്പെട്ടോ എന്നതായിരുന്നു ചർച്ചാ വിഷയം. ചില കാര്യങ്ങൾ തിരുത്തേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ പോക്സോ നിയമം 100% ശരി അല്ലെങ്കിൽ കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരുന്നു. അപ്പോൾ തിരുത്തേണ്ടടുത്ത് തിരുത്തി നമ്മുടെ തലമുറയ്ക്ക്, യുവതലമുറയ്ക്ക് കൂടുതൽ സുരക്ഷിതമായിട്ടുള്ളൊരു ഭാവി ഒരുക്കാൻ നമ്മുടെ നിയമ സംവിധാനം, നമ്മുടെ ഭരണഘടനയ്ക്ക് കഴിയട്ടെ. സെക്ഷൽ ഒഫൻസുകൾ കണ്ടാൽ റിപ്പോർട്ട് ചെയ്യൽ മാൻഡേറ്ററിയാണ് എന്ന മെസ്സേജ് കൂടി നിർബന്ധമാണ്. അതിലെ സത്യവും നെല്ലും പതിരും ചെയ്യേണ്ടത് പോലീസിൻ്റെ ചുമതലയാണ്, ഭരണ സംവിധാനത്തിൻ്റെ ചുമതലയാണ്. അത്തരമൊരു സംഭവമുണ്ട് എന്ന് പ്രാഥമിക നോളജെങ്കിലും ഉണ്ടെങ്കിൽ we are bound to report എന്നുള്ളൊരു മെസ്സേജ് കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അവസാനിപ്പിക്കാം. മറ്റൊരു അധ്യായവുമായി വീണ്ടും കാണാം. നന്ദി.